Biggboss Malayalam സീസണിന്റെ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. ഇന്ന് വന്ന രണ്ട് പ്രോമോസും ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു പ്രോമോ ആണ്. ഇതൊരു പക്ഷേ ബിഗ് ബോസിന്റെ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡായിരിക്കും, നെക്സ്റ്റ് വീക്ക് ഫിനാലിന്റെ എപ്പിസോഡായിരിക്കും. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് കേരളപ്പിറവി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ട്രഡീഷണൽ ഡ്രസ്സിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് കേരളപ്പിറവിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഫണ്ണായിരുന്നു. അത് കഴിഞ്ഞ് സാബുമോനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പയറിൽ നിന്നാണല്ലോ ഒരു വഴക്ക് തുടങ്ങിയത്, എന്താ എന്താ പറ്റിയെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബു പറയുന്നുണ്ട്, എന്നോട് ഇത്രയും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അനുമോളെ, അനുമോൾ എപ്പോഴും കിച്ചണിൽ കയറുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്, അനുമോൾക്ക് എല്ലാം വിളമ്പണം, അനുമോൾ വിളമ്പുമ്പോഴാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും ഇല്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ആദിലയും അനുമോളും തമ്മിലുള്ള ഫൈറ്റിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. ആദില എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്, ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അനുമോളെ പിശാചെന്നൊക്കെയാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് നെവിനെയാണ്. നെവിൻ പറയുന്നുണ്ട്, ഇവറ്റകൾക്കൊന്നും ഒട്ടും നാണമില്ല ലാലേട്ടാ, ചെറിയൊരു പയറിനൊക്കെ വേണ്ടിയിട്ട് അവരിങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ ഫൈറ്റ് വരാതിരിക്കാൻ വേണ്ടി എന്താണ് ഒരു പ്രതിവിധി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇനി ഇവിടെ ആരും കുക്ക് ചെയ്യണ്ട ലാലേട്ടാ, എല്ലാവർക്കും വേണ്ട ഭക്ഷണം ബിഗ് ബോസ് തരട്ടെ, സമയത്തിന് സമയത്തിന് ബിഗ് ബോസ് ഇങ്ങോട്ട് തരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തൊക്കെ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രോമോയിലുള്ളത്. അപ്പൊ എന്തായാലും എപ്പിസോഡ് അടിപൊളിയായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.